അസ്സലാമു അലൈക്കും. ഇന്ന് ബറാഅത്ത് നോമ്പാണല്ലോ. ബറാഅത്ത് നോമ്പിന്റെ പ്രതിഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇന്നലെ ശഅബാൻ 14 ബറാഅത്ത് രാവ്. എല്ലാവരും ബറാഅത്ത് രാവിലെ ദിക്റുകളും ദുആകളും ഒക്കെ ഓതിയിട്ടുണ്ടാകുമല്ലോ. വരുന്ന ഒരു വർഷത്തേക്കുള്ള വ്യക്തികളുടെ ഭാഗ്യം നിർണ്ണയിക്കപ്പെടുന്നതും അള്ളാഹു സുബ്ഹാനഹു തആല പാപികളോട് ക്ഷമിക്കുന്നതുമായ ഒരു രാത്രി കൂടിയാണ് ബറാഅത്ത് രാവ്. എല്ലാ വിശ്വാസികളും ഈ പുണ്യ ദിവസത്തെ പാപമോചനങ്ങൾക്കായും ആയുസ്സിലും ആഫിയത്തിലും ബർക്കത്തിനെ തേടുവാനും തയ്യാറെടുക്കും. ആരെങ്കിലും ശഅബാൻ 15-ാം രാവിൽ 1000 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അവനിലേക്ക് അള്ളാഹു 1000 മലക്കുകളെ സന്തോഷവാർത്ത അറിയിക്കുന്നവനായി നിയോഗിക്കും. ശഅബാൻ മാസത്തിൽ പൊതുവെ നോമ്പ് പിടിക്കുന്നത് നമുക്ക് കാണാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. എന്നാൽ അതല്ലാതെ ശഅബാൻ 15-ന് മാത്രം പ്രത്യേകമായ നോമ്പുണ്ട്, ബറാഅത്ത് നോമ്പ്. ബറാഅത്ത് നോമ്പിന്റെ പ്രതിഫലം എന്താണെന്നറിയാമോ? 4 നോമ്പ് നോൽക്കുന്നതിന്റെ പ്രതിഫലമുണ്ട്. 1. ശഅബാൻ മാസത്തിലെ നോമ്പ്. 2. അയ്യാമുൽ ബീള് ദിവസത്തിലെ നോമ്പ്. 3. ബറാഅത്ത് ദിവസത്തിലെ നോമ്പ്. 4. ഫർള് ഖളാ ഉണ്ടെങ്കിൽ അതും കരുതാം. ബറാഅത്ത് നോമ്പിന്റെ ദിവസം ഈ ദിക്ർ ചൊല്ലിയാൽ സർവ്വ പാപങ്ങളും അള്ളാഹു പൊറുക്കും. സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹ് നമുക്ക് നോക്കാം. അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിക വൽ ഖാത്തിം ലിമാ സബഖ നാസിറുൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തുൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.